പൊതുവിപണി വിലയേക്കാൾ വിലക്കുറവിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഓണച്ചന്തയിൽ നിന്നും ലഭിച്ചു തുടങ്ങിയതോടെ ഓണച്ചന്തകളിൽ വൻ തിരക്ക്. കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എന്ന നയവുമായാണ് കർഷക ചന്തകൾ നടക്കുന്നത്. കൊണ്ടോട്ടി നഗരസഭയിൽ നെടിയിരുപ്പ്, കൊണ്ടോട്ടി കൃഷിഭവനുകളുടെയും ആഭിമുഖ്യത്തിൽ രണ്ട് കർഷക ചന്തകൾ നടക്കുന്നുണ്ട്. കുറുപ്പത്ത് ചപ്പാത്തി കമ്പനിക്ക് സമീപവും കൊണ്ടോട്ടിയിലേത് സർവീസ് സഹകരണ ബാങ്കിന് സമീപവുമാണ് ഓണച്ചന്തകൾ. സെപ്റ്റംബർ നാല് വരെയാണ് ഓണച്ചന്ത. കർഷകരിൽ നിന്ന് നേരിട്ട് വിപണി വിലയേക്കാൾ പത്ത് ശതമാനം കൂടുതൽ തുക നൽകി നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും സംഭരിക്കുന്നു. പൊതുവിപണിയിൽ നിന്നും മുപ്പത് ശതമാനം വിലക്കുറവിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഓണച്ചന്തയിൽ വിൽപ്പന നടത്തുന്നുമുണ്ട്.
പ്രാദേശികമായി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണി വിലയേക്കാൾ പത്ത് ശതമാനം അധികം രൂപ നൽകി നമ്മൾ സംഭരിക്കുകയും പൊതുജനങ്ങൾക്ക് വിപണി വിലയേക്കാൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വില കുറച്ചുകൊണ്ടാണ് നമ്മൾ സാധനങ്ങളിവിടെ നമ്മുടെ കർഷക ചന്തയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. പ്രാദേശികമായി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വെണ്ട, പയറ്, കയ്പ, ചേന, ചേമ്പ് തുടങ്ങി നമുക്ക് നെടിയിരിപ്പിലെ കിട്ടാവുന്ന എല്ലാ പച്ചക്കറികളും തന്നെ നമ്മൾ ഈ കർഷക ചന്തയിൽ സംഭരിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇവിടെ പ്രാദേശികമായി ലഭ്യമല്ലാത്ത മറുനാടൻ പച്ചക്കറികൾ ഹോർട്ടികോർപ്പിൽ നിന്നും നമ്മൾ സംഭരിച്ചുകൊണ്ടാണ് ഈ ഓണത്തിനെ നമ്മൾ വരവേറ്റുകൊണ്ടിരിക്കുന്നത്.
പ്രാദേശിക കർഷകരുടെ പലതരം പച്ചക്കറികളും വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. മത്തനില, കപ്പ, ചേന, വാഴക്കുല, ചേമ്പ്, ഇളവൻ, മത്തൻ, ചിരങ്ങ, പയർ, വെണ്ട, നാടൻ മോര് തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. സമീപത്തായി മൺചട്ടികളും കൊണ്ടോട്ടി സഹകരണ ബാങ്കിന്റെ ഓണക്കിറ്റുകളുമുണ്ട്. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.